ഹൂതികൾക്ക് ചെങ്കടലിൽ കിട്ടിയത് ഒരു ഒന്നൊന്നര പണി. അതെ, ഹൂതികളെ സപ്പോർട്ട് ചെയ്യുന്ന റഷ്യയെ തന്നെ തങ്ങളുടെ ലക്ഷ്യമാക്കി. അതും ഒരു അബദ്ധം പറ്റിയതാ. റഷ്യൻ എണ്ണയുമായി പോകുന്ന ടാങ്കറിനെ ഹൂതികൾ തെറ്റായി ലക്ഷ്യമാക്കി. ആംബ്രയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. യമൻ തീരത്ത് വെള്ളിയാഴ്ച മിസൈൽ ആക്രമണത്തിൽ ഹൂതി തീവ്രവാദികൾ റഷ്യൻ എണ്ണയുമായി പോയ ടാങ്കറിനെ തകർത്തെറിഞ്ഞു. ബ്രിട്ടീഷ് സമുദ്ര സുരക്ഷാ സ്ഥാപനമായ ആംബ്രയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യമനിലെ തുറമുഖ നഗരമായ ഏദനിൽ നിന്ന് തൊണ്ണൂറ് നോട്ടിക്കൽ മൈൽ തെക്കുകിഴക്കായി ഒരു മിസൈൽ വിക്ഷേപിക്കുകയായിരുന്നു. United Kingdom Maritime Trade Operations എന്ന സംഘടനയാണ് ഇക്കാര്യം അറിയിച്ചത്. ഏതായാലും ഇതിൽ ഇറാൻ ഇടപെടുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നാനൂറ് മുതൽ അഞ്ഞൂറ് മീറ്റർ അകലെ ചെങ്കടലിൽ ഒരു മിസൈൽ തീതുപ്പി പാറുകയും മൂന്ന് ചെറിയ ക്രാഫ്റ്റുകൾ ഇതിനെ പിന്തുടരുകയും ചെയ്തതായും മാസ്റ്റർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പരിക്കുകളോ മറ്റ് നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും അംബ്ര വ്യക്തമാക്കുന്നു. റഷ്യൻ ഓയിൽ കൊണ്ടുപോകുമ്പോൾ ഹൂതികൾ തെറ്റായ ലക്ഷ്യമിട്ട രണ്ടാമത്തെ ടാങ്കറാണിത്. ഇനി ഒരു തവണ കൂടിയായാൽ ശരിക്കും ഹൂതികൾ റഷ്യയുടെ പുടിന്റെ സ്വഭാവം അറിയും. യമനിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന യമനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികൾ നവംബർ പത്തൊൻപത് മുതൽ ചെങ്കടലിലെ പാശ്ചാത്യ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും വർഷിക്കുകയായിരുന്നു. അമേരിക്കയും ബ്രിട്ടനും ഒറ്റ രാത്രി കൊണ്ട് യമനിലെ ഹൂതി സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ ആകാശത്തു നിന്നും കടലിൽ നിന്നും ആക്രമണം നടത്തി. ഇറാന്റെ സഖ്യകക്ഷിയും പ്രധാന അറബ് ശക്തികളുടെ പങ്കാളിയുമാണ് റഷ്യ. ഈ ആക്രമണത്തെ അപലപിക്കുകയും യു എൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇന്റർനാഷണൽ ട്രാൻസിറ്റ് ഇടനാഴിയിലൂടെ കിഴക്കോട്ട് കടക്കുമ്പോൾ പനാമ ഫ്ളാഗ് ചെയ്ത ഒരു ടാങ്കറാണ് കണ്ടത്. ഈ ടാങ്കറിനെ ഹൂതികളുടെ മിസൈൽ വെള്ളത്തിൽ മുക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് അമേരിക്ക മോഷ്ടിച്ച ഓയിൽ ടാങ്കർ ഇറാൻ തിരിച്ചുപിടിച്ചത്. കപ്പലിലുള്ളത് എട്ട് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലായിരുന്നു. അമേരിക്ക മോഷ്ടിച്ചുവെന്ന് ഇറാൻ ആരോപിച്ച ഓയിൽ ടാങ്കർ പിടിച്ചെടുത്തതായി ഇറാൻ നാവികസേന. ജനുവരി പതിനൊന്നിന് ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മണിക്ക് ഒമാനിൽ നിന്ന് പുറപ്പെട്ട സെന്റ് നിക്കോളാസ് എന്ന കപ്പലാണ് ഇറാൻ നാവികസേന പിടിച്ചെടുത്തത്. ഉപരോധമേർപ്പെടുത്തിയ ഇറാനിയൻ ഓയിൽ ചൈനയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യു എസ് സോയിസ് റജാൻ എന്ന ഇറാനി കപ്പലിനെ പിടിച്ചടക്കിയിരുന്നു. ഇത് യു എസും ഇറാനും തമ്മിലുള്ള തർക്കങ്ങൾ രൂക്ഷമാക്കുകയും ചെയ്തു. കപ്പൽ യു എസ് മോഷ്ടിക്കുകയും പേര് മാറ്റുകയും ചെയ്തതാണെന്ന് ഇറാൻ സർക്കാർ പ്രസ്താവനയിൽ പറയുന്നു. ട്രാക്കിംഗ് വിവരങ്ങൾ പ്രകാരം കപ്പൽ ഇറാനിലേക്ക് നീങ്ങുകയാണ്. മാസങ്ങളോളം ദക്ഷിണ ചൈന കടലിൽ നിഷ്ക്രിയമായി കിടന്ന ശേഷമാണ് സോയിസ് റജാനെ യു എസ് ഉൾക്കടലിലേക്ക് മാറ്റിയത്. തുടർന്ന് എട്ട് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ലേലം ചെയ്യാൻ യു എസ് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇറാനിൽ നിന്നുണ്ടായേക്കാവുന്ന തിരിച്ചടികൾ ഭയന്ന് എണ്ണക്കമ്പനികളൊന്നും തന്നെ ലേലത്തിൽ പങ്കെടുക്കാൻ തയ്യാറായില്ല. ക്രൂഡ് ഓയിലിന്റെ വില രണ്ട് ശതമാനം ഉയർന്ന സാഹചര്യത്തിലാണ് ഇറാൻ കപ്പൽ വീണ്ടെടുക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തെയും മധ്യ പശ്ചിമേഷ്യൻ ബന്ധിപ്പിക്കുന്ന ഹോർമൂസ് കടലിടുക്കിലേക്കുമുള്ള തിരക്കേറിയ ജലപാതയാണ് ഒമാൻ ഉൾക്കടൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഗ്രീസിൽ വെച്ച റഷ്യൻ കപ്പലിൽ നിന്ന് ഇറാനിയൻ ഓയിൽ പിടിച്ചെടുത്ത യു എസ് അത് സ്വന്തം രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഗ്രീക്ക് കോടതി യു എസ് നീക്കത്തെ തടയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഫുജൈറയിൽ നിന്ന് പിടിച്ചെടുത്ത ഇറാനിയൻ ഓയിൽ നൂറ്റി പത്ത് മില്യൺ ഡോളറിന് യു എസ് മറിച്ചു വിറ്റിരുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മറവിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിറിയയിൽ നിന്നും യു എസ് എണ്ണ മോഷ്ടിക്കുന്നതായി സിറിയൻ ഓയിൽ മന്ത്രാലയം ആരോപിച്ചിരുന്നു. രാജ്യത്തെ ആകെ എണ്ണ ഉൽപ്പാദനത്തിൽ എൺപത് ശതമാനവും യു എസ് മോഷ്ടിച്ചതായും മന്ത്രാലയം പറഞ്ഞു. News desk Keralakaumudi.